നടൻ ശ്രീനിവാസൻ അന്തരിച്ചു. നടനും തിരക്കഥാകൃത്തും സംവിധായകനുമായ ശ്രീനിവാസൻ ഇരുന്നൂറിലേറെ സിനിമകളിൽ അഭിനയിച്ചു. തൃപ്പൂണിത്തറ താലൂക്ക് ആശുപത്രിയിലായിരുന്നു അന്ത്യം. മലയാളികളെ ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച പ്രതിഭയുമാണ് ശ്രീനിവാസൻ. നാൽപ്പത്തിയെട്ട് വർഷം നീണ്ട സിനിമാ ജീവിതത്തിനാണ് തിരശീല വീണിരിക്കുന്നത്. ഇരുന്നൂറിലേറെ സിനിമകളിൽ അഭിനയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയാറ് ഏപ്രിൽ നാലിന് തലശ്ശേരിക്കടുത്തുള്ള പാട്യത്തായിരുന്നു ജനനം. മദ്രാസിലെ ഫിലിം ചേംബർ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നും സിനിമാ അഭിനയത്തിൽ ഡിപ്ലോമ നേടി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ പി എ ബക്കർ സംവിധാനം ചെയ്ത മണിമുഴക്കം എന്ന ചിത്രത്തിലൂടെയാണ് സിനിമാ രംഗത്തേക്ക് പ്രവേശിച്ചത്. സന്മനസ്സുള്ളവർക്ക് സമാധാനം, T P Balagopalan M A, Gandhinagar second street, Nadodikkattu, Thalayana Manthram, Golanthara Vartha, Champakulam Thachan, Varavelpu, Sandesham തുടങ്ങി നിരവധി ഹിറ്റ് ചിത്രങ്ങൾക്ക് തിരക്കഥയൊരുക്കി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ പുറത്തിറങ്ങിയ സന്ദേശം എന്ന ചിത്രം കേരളത്തിന്റെ രാഷ്ട്രീയ സാമൂഹ്യ പശ്ചാത്തലത്തിൽ ഇന്നും ചർച്ച ചെയ്യപ്പെടുന്ന ഒന്നാണ്. സ്വന്തം സിനിമകളിലൂടെ സാധാരണക്കാരന്റെ പ്രശ്നങ്ങൾ നർമ്മത്തിന്റെ നിറവിൽ വെള്ളിത്തിരയിലെത്തിച്ചവരിൽ പ്രധാനിയായിരുന്നു മലയാളത്തിന്റെ ശ്രീനിവാസൻ. Newsdesk kannurvision.